നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി മാസം പതിനൊന്നാം തീയതി മുതൽക്ക് പതിനേഴാം തീയതി വരെയുള്ള ഒരാഴ്ച കാലഘട്ടത്തെ എല്ലാ രാശിക്കാർക്കും ഉള്ള പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഇവിടെ നിരൂപണം ചെയ്യുകയാണ്. ഗ്രഹസ്ഥിതി അനുസരിച്ച് ഗുരു, അതായത് വ്യാഴം മിഥുനത്തിലാണ്, ശനി മീനത്തിലാണ്, രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. ബുധനും ശുക്രനും ചൊവ്വയും സൂര്യനും ധനുവിലാണ്. ഈ ആഴ്ച ചില മാറ്റങ്ങൾ സംഭവിക്കുന്നത് ജനുവരി പതിമൂന്നാം തീയതി ശുക്രൻ മകരത്തിലേക്കും ജനുവരി പതിനാലാം തീയതി സൂര്യൻ മകരത്തിലേക്കും ജനുവരി പതിനാറാം തീയതി കുജൻ മകരത്തിലേക്ക്, ജനുവരി പതിനേഴാം തീയതി ബുധൻ മകരത്തിലേക്ക്. അപ്പോൾ അങ്ങനെ ചതുർഗ്രഹയോഗം ഉണ്ടാകുന്നതാണ്. നമുക്കാദ്യം മേ മേടം രാശിയുടെ അശ്വതി, ഭരണി, കാർത്തിക കാല ഈ നക്ഷത്രക്കാരുടെ സാമാന്യ ഫല നിരൂപണം ചെയ്ത് നോക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്കം കുറച്ച് ചില ആശയക്കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജോലിയിലും അഥവാ അവരുടെ ബിസിനസ്സിലും മറ്റുമൊക്കെ ചില പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. എന്നാൽ പതിനാലിന് ശേഷം സ്ഥിതി മെച്ചപ്പെടും. ഉദ്യോഗം ഉള്ളവർക്കാണെങ്കിൽ ഉദ്യോഗത്തിൽ കുറേ മെച്ചങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ പുതിയ ചുമതലകളും അധികാരങ്ങളും ഒക്കെ കൂടുന്നതാണ്. അവരവരുടെ ബിസിനസ്സിലും കുറച്ചൊക്കെ ആഴ്ചയുടെ അവസാന കാലത്ത് നന്നാ നന്നാകും എന്നുള്ള ഒരു സൂചന നമുക്ക് കിട്ടുന്നുണ്ട്. സാമ്പത്തികമായിട്ട് പതിനാറാം തീയതിക്ക് ശേഷമാണ് അവർക്ക് കുറച്ച് ചില ഇൻക്രിമെൻറ്റുകളും മറ്റുമൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അത് കിട്ടും. ശമ്പള വർധനവ് ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് കണ്ണ് വേദന എടുക്കുക അഥവാ രക്തസമ്മർദ്ദം ഉണ്ടാകുക, തലവേദന ഉണ്ടാകുക, ഇതൊക്കെ വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. കുടുംബകാര്യങ്ങളിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. കടുപ്പമുള്ള വാക്കുകൾ ഉപയോഗിച്ചുള്ള വർത്തമാനം ഒക്കെ കുറയ്ക്കേണ്ടതാണ്. അതുകൊണ്ടുണ്ടാവുന്ന ചില സംഘർഷങ്ങൾ കുടുംബത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. പതിനഞ്ചാം തീയതിക്ക് ശേഷം അത് മെച്ചപ്പെടുകയും ചെയ്യും. മേടക്കൂറുകാർക്ക് ഏഴര ശനിയുടെ അവസാന കാലമാണ്. പന്ത്രണ്ടിൽ ശനിയാണ്, മൂന്നിൽ വ്യാഴവുമാണ്. അവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് സൂര്യഭജനം വളരെ നല്ലതാണ്. സൂര്യന് സൂര്യ നമസ്കാരം ചെയ്യുക അവനവന് സ്വയം ചെയ്യാവുന്നതാണ്. സൂര്യായ നമ അഥവാ സൂര്യൻ്റെ മറ്റു മന്ത്രങ്ങൾ ജപിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ, സൂര്യക്ഷേത്രത്തിൽ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുക, ദർശനം നടത്തുക, ഇതൊക്കെ വളരെ നല്ലതാണ്. ശാസ്താക്ഷേത്രത്തിൽ എള്ളുകിഴി നല്ലതാണ്. ഇങ്ങനെയുള്ള വഴിപാടുകൾ അഥവാ ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ നമുക്ക് പറയാവുന്നതാണ്. ആഴ്ചയുടെ മധ്യത്തിൽ പതിനാലാം തീയതി, ജനുവരി പതിനാലാം തീയതി മകരസംക്രമമാണ്. ഒരു ഉത്തരായന കാലം കൂടെ നമുക്കുണ്ടാവുകയാണ്. ദേവന്മാർക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണെന്നാണ്. അതിൽ ദേവന്മാർ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം ആകുന്ന ആറ് മാസത്തിൻ്റെ ആരംഭമാണ് ജനുവരി മാസം പതിനാലാം തീയതി. ദേവന്മാർ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചത്തിൽ കാണാം, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലും ഇതേ ദേവന്മാരും ഈ മുപ്പത്തി മുക്കോടി ദേവന്മാരുടെ കലകളും നമ്മളിലുമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിലും ഈ ഊർജ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം നമ്മൾ ഈശ്വര ഭജനത്തിനും അതോടൊപ്പം തന്നെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ദക്ഷിണായന കാലത്തിൽ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടിയിരിക്കും. നമുക്കറിയാം, സൂര്യൻ്റെ ശക്തിയും ഈ പറയുന്ന ഉത്തരായന കാലത്തിലാണ് പൂർണ്ണമായിട്ട് നമുക്കുണ്ടാവുന്നത്. ഈ കാലം നമുക്ക് ഈശ്വര ഭജനത്തിനായിട്ടും ഒരു നൂതനമായിട്ടുള്ള ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ഊർജം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രതിജ്ഞ എടുക്കാം. അതിനു വേണ്ടിയിട്ട് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.